ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് ശനിയാഴ്ചത്തെ ഒരു വ്ളോഗാണ്. രാവിലെ എണീറ്റിട്ട് നമ്മളിനി ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ന് എണീക്കാൻ വേണ്ടിയിട്ട് നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എണീക്കാൻ വേണ്ടിയിട്ട് ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നല്ലോണം നേരം വൈകും കേട്ടോ. നേരത്തെ കാലത്ത് എണീറ്റിട്ട് ഇപ്പോൾ നമുക്ക് മലമറിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നേരത്തെ കാലത്ത് എണീക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ തലേ ദിവസം പിറ്റേ അറിയാലോ, വെച്ചാൽ നമുക്കിപ്പോൾ വെള്ളിയാഴ്ച അറിയാലോ ശനിയാഴ്ച എങ്ങനെയെങ്കിലും പോകാനുണ്ടോ ചെയ്യാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് നേരത്തെ എണീറ്റിട്ട് നമ്മുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുള്ള കാര്യങ്ങളും ഷോർട്സിലേക്കുള്ളതും അങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാലത്ത് എണീറ്റിട്ട് അങ്ങോട്ട് ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തത് ഇല്ല, നമ്മുടെ കയ്യിൽ അന്നേക്ക് എടുക്കാനില്ലെങ്കിൽ നേരത്തെ കാലത്ത് എണീറ്റിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് അന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായക്ക് എണീറ്റിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ നമ്മളിന്ന് ഭൂരിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അതിലേക്കുള്ള പൊടിയായിട്ട് നമ്മൾ ആട്ടപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ റവയും കുറച്ച് പഞ്ചസാര, ഉപ്പ്, ഓയിലെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് തിളച്ച വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കണത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ എത്രയാണ് ഒരു 2 ബൗളൊക്കെ വെച്ചാൽ മൈദല്ല ആട്ടെടുക്കുന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ റവ എടുക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് നല്ലോണം കുഴയ്ക്കും. നല്ലോണം കുഴച്ച് അതൊന്നിട്ട് സോഫ്റ്റ് ആവണ രീതിക്ക് കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കും കുറച്ച് നേരത്തേക്ക് കേട്ടോ. അപ്പോൾ അതങ്ങനെ നല്ലോണം കുഴയ്ക്കുകയാണ്. ചപ്പാത്തിയും ഈ പറഞ്ഞ പോലെ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മെനക്കേടാ. പക്ഷെ അത് ശനിയാഴ്ച ഞായറാഴ്ച ആകുമ്പോൾ വലിയ കുഴപ്പമില്ല. വേറെ നമുക്ക് ഇപ്പുറത്തേക്ക് വേറെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാണ്ടെന്നൊന്നുമില്ലല്ലോ. കുട്ടികൾക്കാണെങ്കിൽ എന്നും ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ മിക്കത് ദോശ എല്ലാവർക്കും ഇഷ്ടമാണ്, പരാതിയൊന്നുമില്ല ദോശയാകുമ്പോൾ. പക്ഷെ എന്നാലും നമുക്കൊരു എപ്പോഴും അതന്നെ കഴിക്കുമ്പോൾ ഒരു ചടപ്പുണ്ടാവില്ല. ഇപ്പോൾ 2 ദിവസം ദോശയാണെങ്കിൽ ഒരു ദിവസം പുട്ടും അതുപോലെ തന്നെ വെള്ളയപ്പം കാര്യങ്ങളൊക്കെ മാറ്റി മറിച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. നൂലുപുട്ട് മാത്രമാണ് ഇവിടെ അധികം ഉണ്ടാക്കാത്തത്. എന്ന് വെച്ചാൽ നമുക്ക് നൂലുപുട്ട് ഉണ്ടാക്കാനുള്ള പാത്രമില്ല കേട്ടോ.
ആ ഒരു
ഒന്നില്ലെങ്കിൽ വലിയ ഇഡ്ഡലി ചെമ്പൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. അത് നമ്മുടെ ഇഡ്ഡലി ചെമ്പാണെങ്കിൽ അതിൽ ഇഡ്ഡലി തന്നെ വേവാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് അതും മെനക്കെട്ട് എന്നാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ നൂലുപുട്ടും അതേ പറഞ്ഞ പോലെ തേങ്ങാപ്പാലും മാത്രം മതി, കറിയൊന്നും വേണ്ട. അപ്പോൾ ഇന്ന് നമുക്ക് പൂരിയും കിഴങ്ങ് കറിയാണ് കേട്ടോ. സ്റ്റൂ പോലെ നമ്മൾ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കിഴങ്ങും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഉണ്ടാക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കറിയാണ്, നല്ല ടേസ്റ്റും ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭൂരിയിലേക്കൊക്കെ അടിപൊളിയായിട്ട് പോവും. മസാലക്കറി വെക്കണേക്കാട്ടിലും ഒന്നും കൂടി ഈസി ആണല്ലോ അത്. ഇതാണ് കുക്കറിലിട്ട് വേവിച്ചൊന്ന് ഉടച്ചെടുത്താൻ വേണ്ടിയിട്ട് മതിയല്ലോ. അപ്പം നമ്മുടെ സവാളയും കിഴങ്ങൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. രാവിലെ ഇരുന്ന് ഉണ്ടാക്കൽ എനിക്ക് സ്വതവേ ഒരു മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. തലേ ദിവസം ഞാൻ എല്ലാം അരിഞ്ഞ് പെറുക്കി വെക്കും. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇരുന്ന് ഈ ഉറക്കം തൂങ്ങലിൻ്റെ ഹാങ് ഓവറിൽ ഇതൊക്കെ അരിയാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് പാടാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു വണ്ടി പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സൗണ്ടാണ് ഇതിൽ കേട്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പുറത്ത് പറമ്പിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ബഹളം ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ കുനുകുനാ തന്നെ അരിഞ്ഞെടുത്തു. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങോട്ട് ശരിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടപ്പേന്ന് നമുക്ക് കറി ഉണ്ടാക്കാം. ആ സമയം കൊണ്ട് ആദ്യം തന്നെ ഞാൻ മാവ് കുഴച്ച് വെച്ചത് ഒന്നും കൂടെ സോഫ്റ്റ് ആവുമല്ലോ അത് ഇരുന്നിട്ട് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ കറിയുടെ പരിപാടി ആവുക ആദ്യം നോക്കുക. അപ്പം അരിയലൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കുക്കറിൽ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ടുകൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ പാകത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴാണ് ഉപ്പിടണം കേട്ടോ. എനിക്ക് ചിലത് ഞാൻ മിസ്സായി പോകും ഇതിനകത്തുനിന്ന് സ്റ്റില്ലൊക്കെ. അപ്പോൾ അത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഴങ്ങൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതൊന്ന് കുത്തി ഉടക്കിയേ വേണ്ടുള്ളൂ. എന്നിട്ട് അവിടെ ഒന്ന് കയ്യോടെ തുടച്ചിട്ടു. നമ്മൾ ആ ഉള്ളി ഉണ്ടാക്കിയതിൻ്റെയും കഷ്ണം നുറുക്കിയതിൻ്റെയൊക്കെ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതൊന്ന് കയ്യോടെ തുടച്ചിട്ട് ആയിരിക്കുന്ന പാത്രം അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെച്ചു കേട്ടോ. അത് ഒന്നേ രണ്ടേന്ന് വെച്ചിട്ട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കൊട്ടത്തളത്തിൽ തികയാത്തത്ര വരും. അതുകൊണ്ട് അപ്പം അങ്ങോട്ട് കഴുകിയെടുത്തിട്ട് ഇനി നമ്മുടെ പൂരിയില്ലേ അത് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിത് പൊടിയിലല്ല കേട്ടോ പരത്തുക. അപ്പോൾ അതിലേക്കുള്ള ഉരുളകളാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു. പിള്ളേർ തലേ ദിവസം പറഞ്ഞത് ചപ്പാത്തി മതി എന്നാ, എനിക്ക് ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ടുകൊണ്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടും സെയിം തന്നെയാണ്, ഒരു കുഴപ്പമില്ല, എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ പിന്നെ പറഞ്ഞു എന്നാ പൂരിയാക്കാന്ന് പറഞ്ഞപ്പോൾ പൂരി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യം ഒന്നിങ്ങനെ പരത്തിയെടുത്തിട്ട് കുറച്ച് ഓയിലാക്കും. ആ ഓയിലിനകത്താണ് ഞാൻ പരത്തിയെടുക്കുക. വെച്ചാൽ പൊടിയാവുമ്പോൾ അല്ലേ നമ്മളത് ചുട്ടെടുക്കുമ്പോൾ ഒന്നും കൂടെ കരിയണ പോലെ എനിക്ക് തോന്നും. അപ്പോൾ ഇത് എണ്ണയ്ക്കാവുമ്പോൾ കുഴപ്പമില്ല, എണ്ണയിൽ ആ പൊടിയോ കാര്യങ്ങളോ ഒന്നും മട്ടൊന്നും വരില്ല. എന്നിട്ടിങ്ങനെ പരത്തിയിട്ട് ഞാനൊരു പാത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് കിട്ടുമല്ലോ. അപ്പോൾ ആ പാത്രമാണ് കേട്ടോ എൻ്റെ പൂരി പരത്തണേ. കറക്റ്റ് റൗണ്ടാണെങ്കിൽ അതിന് കുറച്ചും കൂടെ വലുതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ എണ്ണയുടെ കുറവുകൊണ്ടും വെളിച്ചെണ്ണ വില കൂടുതലായതുകൊണ്ട് ഓയിലിനും കുറച്ച് ഡിമാൻഡ് കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയിലിട്ടുള്ള കളിയാണ് കളിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൂരി കുറച്ചങ്ങോട്ട് പരത്തി ഇങ്ങനെ സെറ്റാക്കി വെച്ചാൽ ബാക്കി പൂജിട്ടി ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പകുതി മുക്കാലോളം ആക്കി വെച്ചു. എന്നിട്ട് പൂജിട്ടി വന്നിട്ടാണ് കേട്ടോ ഇനി ബാക്കി ഇതാ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തരണത്. മറ്റേത് ഞാൻ ആദ്യം ഇങ്ങോട്ട് തുടങ്ങും. അപ്പോൾ അവൾ ലീവുള്ള ദിവസമാണെങ്കിൽ എനിക്ക് സുഖമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഒരു ആംഗിളിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്തേക്കും നീക്കി വെക്കണം, ക്യാമറ സെറ്റ് ചെയ്യണം, അങ്ങടാക്കണം ഇങ്ങടാക്കണം, ഒക്കെ കൂടെ പാടാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ സുഖം എടുത്ത് തരാൻ വേണ്ടിയിട്ട് കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴും സുഖമാണ്. മറ്റേത് നമുക്കൊരു ഒരുപാട് നേരം എഡിറ്റ് ചെയ്യാൻ സമയം പോണ പോലെ തോന്നാറുണ്ട്. എന്നിട്ട് എണ്ണയൊക്കെ ചൂടായിട്ട് നമ്മൾ നമ്മുടെ പരത്തി വെച്ചിരിക്കുന്ന പൂരി ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്താൽ നല്ല ഡുണ്ടക്കനായിട്ട് വരും കേട്ടോ. അങ്ങനെ പൊന്തി വരുന്നത് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വീർത്ത് വരില്ലേ അത്. എന്നിട്ട് ഞാൻ പൂജനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കും. ചിലതാണെങ്കിൽ വീർക്കാറുമില്ല കേട്ടോ. ഇന്നെന്തോ ഭാഗ്യത്തിന് നാണം കിട്ടില്ല, വീർത്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴൊക്കെ അല്ല, മുന്നൊക്കെ ആണെങ്കിൽ ഞാൻ ആ പരത്തണേൻ്റെ കനം കുറവിലാണ് തോന്നുന്നു. കനം കുറവാകുമ്പോൾ ഓവർ കനവും പാടില്ലല്ലോ. ഇത് നല്ല ഉണ്ടക്കനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂരിയൊക്കെ ചുട്ട് ചുട്ടെടുത്തു. അപ്പോഴേക്കും കറിയൊക്കെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റൂലിക്കുള്ള കിഴങ്ങും കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ലാസ്റ്റ് വരുന്നത് എൻ്റെ അമ്മ അങ്ങനെ ചെറുതിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. അത് കളയാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് അങ്ങനെ നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരും എടുത്ത് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിയുകയും ചെയ്യുമല്ലോ. പണ്ടൊക്കെ ചെറുതിൽ അമ്മ അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടൊരു 10 മണിയാകുമ്പോൾ ഇതിങ്ങനെ ബാക്കിയുള്ളത് വറുത്തത് ഓരോ കയ്യിലേക്ക് തരും, ഓരോ 3-4 എണ്ണമൊക്കെ. അത് പെറുക്കി കഴിച്ചിട്ട് അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ അതും ഞാൻ വറുത്ത് കോരി. നമ്മുടെ കിഴങ്ങില്ലേ ഒന്നും കൂടെ കയ്യിൽ വെച്ചിങ്ങനെ ഉടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കറിക്കൊരു കുറുക്കം വരുമല്ലോ. അപ്പോൾ അത് നല്ലോണം ഉടച്ചു. എന്നിട്ട് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും വറ്റൽമുളകും കുറച്ച് ഉലുവയും വേപ്പിലയും കൂടെ പൊട്ടിച്ചിട്ട് അതങ്ങോട്ട് വറുത്തിടുക. വേപ്പില ഇടണം, മസ്റ്റാണ് കേട്ടോ. മല്ലിച്ചപ്പുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ അടുത്ത് ഇന്ന് മല്ലിച്ചപ്പില്ല കേട്ടോ.
അപ്പോൾ കറിയൊക്കെ ഇങ്ങോട്ട് വറുത്തിട്ടിട്ടുണ്ട്. കണ്ണൻകുട്ടി പറഞ്ഞു ഞാൻ ബീഫ് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അവന് കുറച്ച് ദിവസമായിട്ടോ, ഒരു രണ്ടാഴ്ചയായി പറയണു നമ്മൾ കുറേയായി ബീഫ് വാങ്ങിയിട്ട്. അപ്പോൾ അമ്മ അങ്ങനെ ഭൂരിയും കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ ഓടിപ്പോയിട്ട് വാങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആശാൻ ബീഫ് വാങ്ങാൻ പോയതാണ്. ഞാൻ ചായ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞപ്പോൾ അല്ല എനിക്ക് വന്നിട്ട് മതി, ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. എന്നാൽ ഓക്കെ, എന്നാൽ വാങ്ങിയിട്ട് വായോന്നും പറഞ്ഞു. ആളെ കാണാനില്ല, ചായയൊക്കെ ആയിട്ടോ. പിന്നെ ഇരിക്കുന്ന പാത്രങ്ങൾ ഞാൻ വേഗം കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ചായ കുടിച്ചത് കുറച്ചും കൂടി കൂടുതലുണ്ടാവും. മറ്റേത് അവരവരുടെ ചായ കുടിച്ച പാത്രങ്ങൾ അവരവരെ കഴുകി വെച്ചോളൂ കേട്ടോ. കണ്ണൻകുട്ടി കഴിച്ച പാത്രങ്ങൾ അവനും കഴുകും, പൂജിട്ടിയാണെങ്കിൽ അതും കഴുകും. പിന്നെ ഇപ്പോൾ ഇത് വലിയ വലിയ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് കഴുകിയിട്ടാൽ കൊട്ടത്തളം അങ്ങോട്ട് വൃത്തിയായി കിടക്കുകയും ചെയ്യും. പിന്നെ കഴുകാൻ വേണ്ടിയിട്ട് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇത്രയും കഴുകാണ്ടല്ലോ എന്നുള്ളൊരു സംഭവം ഉണ്ടാവില്ല. ഞങ്ങൾ ചായ കൂടി കുറച്ച് മെല്ലേ ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മുടെ കമൻറ്റിന് പിന്നെ കമൻറ്റ്സിനൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്ത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഒക്കെ നോക്കി അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഇട്ട വീഡിയോയ്ക്ക് കമൻറ്റ് കൊടുത്തിട്ടൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി അതൊക്കെ ചെക്ക് ചെയ്തിട്ട് അങ്ങനെ വ്യൂസ് കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായ കുടിക്കും ചോറിനൊക്കെ കുറച്ച് സമയം വേണം. എനിക്ക് പെട്ടെന്ന് കഴിച്ച് തീർക്കും, പക്ഷേ അവരുടെ കൂടെ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാനും പൂച്ചിട്ടി ഇരുന്നു. കണ്ണൻകുട്ടി എത്തിയിട്ടില്ല. അപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല വിശന്നുണ്ടായിരുന്നു. അവൻ വന്നിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്റ്റൂ കറിയും ഇപ്പം ഈ പറഞ്ഞ പോലെ പൂരിയും കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പൂജിട്ടിക്ക് ഇങ്ങനത്തെയൊക്കെ പലഹാരങ്ങളൊക്കെ കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വേണ്ട, തന്നെ മതി. അതുകൊണ്ട് ഞാനിത് കൂടുതൽ ഉണ്ടാക്കിയിട്ടില്ല. എന്താ വെച്ചാൽ ചോറുണ്ണൽ കമ്മിയായിരിക്കും. ഇത് ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ ഇത് മതി, പിന്നെ ചോറുണ്ണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് പാകത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നാലും ഇതിലൊരു 3-4-5 ബാക്കി ഉണ്ടാവും. രണ്ടാളും കൂടെ ഇനിയിപ്പോൾ ചായകുടി കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് കൊടുക്കാം, ചോറുണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ചായകുടി കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ അവരവരുടെ കഴുകി വെച്ചല്ലോ. അപ്പോഴേക്കും കണ്ണൻകുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവനും കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് വേഗം അങ്ങോട്ട് അടിച്ചു വാരാൻ നിന്നു. തലേ ദിവസം നമ്മൾ തുടച്ചിട്ടുകൊണ്ട് തന്നെ പിറ്റേ ദിവസം നമ്മളൊന്ന് അടിച്ച് വാരി ഇട്ടാൽ മതി കേട്ടോ. എന്താ വെച്ചാൽ രാത്രിയിൽ ഇവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇതും കൽക്കുലത്ത് വെട്ടലും പെറുക്കലൊക്കെ ആയിട്ട് അവിടെ ആകെ ഒരുവിധ അലമ്പായിരിക്കും. അപ്പോൾ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് അടിച്ചു വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടൊന്ന് നീറ്റായിക്കോളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ അത് തല തിരിഞ്ഞിട്ടായിരിക്കും. ചെറിയ കുട്ടികളുള്ള വീട് ഇതിലും വൃത്തിയായിട്ട് കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ശനി ഞായറാഴ്ചയൊക്കെ ഇവിടെ എത്ര പറഞ്ഞാലും തല കീഴ്ക്കാൻ തൂക്കാക്കിയിടും. ഈ പൂജിട്ടിക്ക് സൺഡേയിലൊരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കാനങ്ങൾ ഞായറാഴ്ച കല്യാണം ഉണ്ടെങ്കിൽ അവൾ വ്യാഴാഴ്ചയെ തുടങ്ങും അതിൻ്റെ ഒരുക്കാനങ്ങളും. അത് ഇട്ടോക്കലും ഇട്ട തന്നെ ഇട്ടോക്കും, ചെയ്തതന്നെ ചെയ്ത് നോക്കും അങ്ങനെ. അപ്പോൾ അത് കാരണമൊക്കെ അവിടെ ആകെ അലമ്പായിരിക്കും കേട്ടോ. ഇനി അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളി അങ്ങോട്ട് പാസ്സാക്കി ഞാൻ ബീഫ് നമ്മൾ അത് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കണില്ല കേട്ടോ, എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല, അത് വേറൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ്റെ തന്നെയാണ് കേട്ടോ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാ. ബിറ്റാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടും കളറാണെങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ജിൽ ജിൽ കളറൊക്കെ. എനിക്ക് ചെറുതിലുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഡ്രസ്സ്. അപ്പോൾ അത് കണ്ടപ്പോൾ അതെനിക്ക് തന്നതായിരുന്നു വേറെ ആൾ. നമുക്ക് അന്നൊന്നും നമുക്ക് ഇടാനും എടുക്കാനൊന്നും ഇല്ലേ, വേറെ ആൾക്കാരുടെയൊക്കെയാണല്ലോ നമുക്ക് പഴയതൊക്കെ അങ്ങനെയല്ലേ ഇടുക. അപ്പോൾ അങ്ങനെ തന്നൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. അതെനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല ആ ഡ്രസ്സ്. അവരത്രയും സ്നേഹത്തോടെ കൂടെ എനിക്ക് ഇട്ട ഡ്രസ്സാണ് തന്നതാണെങ്കിൽ കൂടെ ആ ഒരു കളറും ഇതും എനിക്ക് അന്നേ എനിക്ക് ഭയങ്കരമായിട്ട് ചേരണുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ഡ്രസ്സ് അവരാകെ 2-3 പ്രാവശ്യം ഇട്ടിട്ട് എനിക്ക് ഇഷ്ടത്തോടു കൂടെ തന്നതായിരുന്നു കേട്ടോ. നമുക്ക് അന്നൊന്നും പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സുകളൊന്നും എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാങ്ങില്ലല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു പഴയൊരു ഓർമ്മ വന്നപ്പോൾ ഞാനത് ഓർഡർ ചെയ്താൽ 200 സംതിങ് ഉള്ളൂ, 210 രൂപയുള്ളൂ. പക്ഷേ ഉണ്ടല്ലോ പാൻറ്റും കാലും ഷാളൊക്കെ, സോറി പാൻറ്റും ടോപ്പും ഷാളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്യണവർക്കാണെങ്കിൽ അടിപൊളി ഇതാണ്, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണവർക്കാണെങ്കിൽ നഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്.
ഇതിനകത്താ.
ഇതിനാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമിട്ടില്ല ഇനിയും. അപ്പോൾ 210 രൂപ 220 രൂപ എങ്ങാണ്ടിട്ടുള്ളൂ ഈ ഒരു ബിറ്റിന് വന്നിട്ട്. ഒരു 5 രൂപ നൂലിനും കൂടെ ആയാലും എനിക്ക് ലാഭമാണ് കേട്ടോ. വെച്ചാൽ പാൻറ്റും ഷാളും കാലും കൂടെ കിട്ടുമല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നാളെ.
നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.